idukki വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടു. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് കേസിൽ വിധി പറഞ്ഞത്. പ്രതി കുറ്റം ചെയ്തുവെന്നതിന് മതിയായ തെളിവുകൾ നൽകുവാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കിയ ശേഷം കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതനായ ചുരക്കുളം എസ്റ്റേറ്റിലെ അർജുനെയാണ് കട്ടപ്പന സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത്. കൊലപാതകവും ബലാത്സംഗവും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. കട്ടപ്പന സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാറിലെ എസ്റ്റേറ്റ് ലയത്തിലെ മുറിയിൽ കെട്ടിത്തൂക്കിയ നിലയിൽ പെൺകുഞ്ഞിന്റെ ജഡം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ മിഠായിയും ഭക്ഷണ സാധനങ്ങളും നൽകി പ്രതി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന സാക്ഷിമൊഴികളും ലഭിച്ചു. എഴുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. അതേസമയം കോടതിയിൽ പോലീസ് നിരത്തിയത് കൃത്രിമ സാക്ഷികളെന്ന് പ്രതിഭാഗം കുറ്റപ്പെടുത്തി. പ്രതി കുറ്റക്കാരനെന്ന് തെളിയിക്കുവാൻ തക്ക ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് സാധിച്ചില്ല എന്നും പ്രതിഭാഗം അഭിഭാഷകനായ എസ് കെ ആദിത്യൻ പറഞ്ഞു.
പക്ഷെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ ക്ലിയറായി ഒരു സാമ്പത്തികമായും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സാമൂഹിക പിന്നോക്കം നിൽക്കുന്ന ഒരാളെ ഫിക്സ് ചെയ്യുകയും അയാൾ അയാളുടെ മേൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റും ചേർന്ന് ഒരു, നിങ്ങൾ നോക്കുക, ആ തെളിവുകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റും ചേർന്ന് അയാളുടെ തലയിലേക്ക് പല തരത്തിലുള്ള കൃത്രിമ തെളിവുകൾ തെളിവുകൾ ഉണ്ടാക്കുകയും കള്ളസാക്ഷികളെ ഫിറ്റ് ചെയ്യുകയും ചെയ്ത ഒരു ക്ലിയർ കേസാണ്.
പ്രതിഭാഗം വക്കീലും
നമ്മൾ ഈ വാർത്തയുടെ പിന്നോട്ട് പോയാലുള്ള സത്യം മനസ്സിലാക്കുന്ന കോടതി വിധി വരുമ്പോഴാണ്. ഇവിടെ കോടതി നീതി നടപ്പിലാക്കി കഴിഞ്ഞു. യാതൊരുവിധ പ്രോപ്പറായിട്ടുള്ള കോടതി അപ്രീഷിയേറ്റ് ചെയ്യുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ. ഞങ്ങളിതിൽ റീഇൻവെസ്റ്റിഗേഷൻ മറ്റു കാര്യം ഞങ്ങൾ മുന്നോട്ട് പോകും.
അതേസമയം കേസിൽ വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു. ആവശ്യത്തിന് ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരുന്നു. ഡി എൻ എ പരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിൾ ഇല്ലായിരുന്നെന്നും പോലീസ് അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷന് ലഭ്യമായ എല്ലാ തെളിവുകളും സാഹചര്യങ്ങളും ആ, ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെയുള്ളവ ഹാജരാക്കി. പോലീസ് അന്വേഷണത്തിൽ അങ്ങനെ പോരായ്മ എന്ന് പറയാൻ ഇല്ല. പിന്നെ D N A D N A പ്രൊഫൈലിങ്ങിന് ഇത് സാമ്പിൾ ഇൻസഫിഷ്യൻ്റ് ആയിരുന്നു. അത് പക്ഷേ ഇവർക്ക് ഇവരിവിടുന്ന് റെക്വിസിഷൻ, ഈ ഡോക്ടേഴ്സ് ഇത് സാമ്പിൾ കളക്ട് ചെയ്ത് ആ, അ- അയച്ചു കൊടുക്കുകയല്ലേ. അതിനും അതിൻ്റെ കമ്പാരിസണ് ഇൻസഫിഷ്യൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് പിന്നീടൊരു സമയത്താണ് ഈ ശാസ്ത്രീയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരുന്നത്.
കുറ്റപത്രം സമർപ്പിച്ച് രണ്ടര വർഷത്തിന് ശേഷമാണ് വിധി പറഞ്ഞത്. വണ്ടിപ്പെരിയാർ സി ഐ ആയിരുന്ന ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ സാക്ഷികളാക്കിയിരുന്ന നാൽപ്പത്തിയെട്ട് പേരെ വിസ്തരിച്ചു. അറുപത്തിയൊൻപതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് കഴിഞ്ഞില്ല. Idukki vision, Kattappana.